Hi friends, Highway Musafir vlog ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളുള്ളത് കോഴിക്കോട് ബൈപ്പാസിൽ മാമ്പുഴ പാലത്തിൻ്റെ ഭാഗത്താട്ടോ. അപ്പോൾ ഇവിടെ ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഇവിടെയാണ് ഈ റോഡിൽ ടോൾ പാസ് വരുന്നത്. അതുപോലെ നമ്മുടെ ഗ്രീൻഫീൽഡ് ഹൈവേ ഈ ഭാഗത്തു നിന്നാണ് തുടങ്ങുന്നത്. അങ്ങനെ ഒരുപാട് പ്രത്യേകതകളുള്ള സ്ഥലമാട്ടോ ഈ മാമ്പുഴ പാലം. അപ്പോൾ ഈ മാമ്പുഴ പാലത്തു നിന്ന് നമ്മൾ panthirangavu, കൊടൽനടക്കാവ്, അതുപോലെ നമ്മുടെ ചാലിയാറിലെ കടവ് റിസോർട്ടിൻ്റെ ഭാഗത്തുള്ള പാലം, അറപ്പുഴ പാലം, ഈ ഭാഗങ്ങൾക്കാണ് നമ്മൾ പോയി നോക്കുന്നത്. അപ്പോൾ എൻ എച്ച് അറുപത്തിയാറിൻ്റെ വർക്കുകൾ കോഴിക്കോട് ബൈപ്പാസിൽ എവിടം വരെ എത്തി എന്നുള്ളത് നമുക്ക് ഈ ഭാഗങ്ങളൊക്കെ ഒന്ന് പോയി നോക്കാം. അറപ്പുഴ പാലത്തിൻ്റെ മുകളിൽ സെൻട്രിങ്ങിൻ്റെ ഈ കമ്പിൻ്റെ വർക്കുകളൊക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ ഈ പാലത്തിലെ രണ്ട് സൈഡിലും പാലം വരുന്നുണ്ട് കേട്ടോ. രണ്ട് ഭാഗത്തായിട്ട് രണ്ട് പാലങ്ങളാണ് വരുന്നത്. നിലവിലുള്ള പാലം നിലനിർത്തിക്കൊണ്ട് തന്നെ അതിന് സമാന്തരമായിട്ട് തന്നെയാണ് പാലം വരുന്നത്. അപ്പോൾ ഈ പാലം കോഴിക്കോട് നിന്ന് വരുമ്പം പാലം എത്തുന്നതിന് മുമ്പായിട്ടാണ് ഈ ടോൾ പാസ് വരുന്നത്. ആ ടോൾ പാസ് വരുന്നതിന് വേണ്ടിയിട്ടുള്ള സ്ഥലം അവിടെ ഏറ്റെടുത്തിട്ടുണ്ട്. അതിൻ്റെ ഭാഗങ്ങളൊക്കെ മണ്ണിട്ട് ഫില്ല് ചെയ്ത് വരുന്നുണ്ട്. അതിന് മുമ്പായിട്ടാണ് നമ്മുടെ പാലക്കാട് ഗ്രീൻഫീൽഡ് ഹൈവേ ഈ ഭാഗത്ത് കൂടെ ഇവിടുന്ന് തുടങ്ങുന്നത്. കോഴിക്കോട് നിന്നാണ്, panthirangavu നിന്നാണ് തുടങ്ങുന്നതെന്ന് പറഞ്ഞാൽ ഇവിടെ നിന്നാണ് ശരിക്കും ആ റോഡ് തുടങ്ങുന്നത്. അതിൻ്റെ സർവേ കല്ല് കാര്യങ്ങളൊക്കെ അവിടെ കാണിക്കുന്നുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ ആ കാര്യങ്ങളൊക്കെ നമ്മൾ ഉൾപ്പെടുത്തിയതാണ്. അപ്പോൾ ഇവിടെ വലിയ സ്ഥാപനമുണ്ട്, ഡെക്കാ ഡക്കാത്ത്. ഈ ഡക്കാത്തിന്റെ ഈ ഭാഗത്ത് സർവീസ് റോഡ്, ഇപ്പം നിലവിലൊരു ചെറിയ സർവീസ് റോഡ് അവിടെ കാണുന്നുണ്ട്. പക്ഷേ ആ സർവീസ് റോഡൊക്കെ സമയം ഉയർന്നു വരാൻ സാധ്യതയുണ്ട്. കാരണം പാലം സർവീസ് റോഡ് അടക്കമുള്ള പാലമാണ് വരുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ ആ പാലത്തിന് വേണ്ടിയിട്ടുള്ള ഈ ഭാഗത്ത് റൈറ്റ് രണ്ട് ഭാഗത്തും ഇതുപോലെ വീതിയിൽ ആറ് വരി വീതിയിൽ പിന്നെ സർവീസ് റോഡ് അടക്കമുള്ള പാലങ്ങൾ വരുന്നതിന് വേണ്ടിയിട്ടുള്ള ഗർഡറുകളൊക്കെ അവിടെ വാർത്ത് വച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇനി പോകുന്നത് panthirangavu ഭാഗത്തേക്കാണ്. panthirangavu ഈ ഭാഗത്തേക്ക് പോകുമ്പം ഇവിടെ നിങ്ങൾക്ക് നമുക്ക് എല്ലാവർക്കും അറിയുന്നൊരു കേസാണല്ലോ ഈ റോഡ് ബ്ലോക്ക്. ഭയങ്കര ഗതാഗത കുരുക്കുള്ള ഒരു സ്ഥലമാട്ടോ ഈ panthirangavu. ഏത് സമയത്ത് വന്നാലും നല്ല ഗതാഗത കുരുക്കിൽ പെടും. അപ്പോൾ അതേമാതിരി പെട്ടതാണ് ഞങ്ങളിതാ ഇവിടെ. ബൈക്കായതുകൊണ്ട് ഞങ്ങളിങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് അങ്ങനെ കയറി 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 പോവാട്ടോ. അപ്പോൾ ആ ഒരു അങ്ങനെ നിങ്ങൾ ചോദിക്കുക എന്താ ഇപ്പോൾ ഇതിങ്ങനെ വീഡിയോ എടുക്കുന്നുള്ളൂ. അപ്പോൾ ബൈക്കിൻ്റെ മുകളിൽ നിന്ന് വീഡിയോ എടുക്കുമ്പോൾ ഉള്ള ചെറിയൊരു പ്രയാസമുണ്ട്. ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പോയിട്ട് പോവാണ്. നല്ല ബ്ലോക്കാണ്. ഏകദേശം ആ പാലം മുന്നേ കാണുന്നതാണ് ഫ്ലൈ ഓവർ. അപ്പോൾ ഫ്ലൈ ഓവറിൻ്റെ വർക്കുകളൊക്കെ അവിടെ നടക്കുന്നുണ്ട്. ഒരു ഭാഗത്ത് ഫ്ലൈ ഓവറിൻ്റെ വർക്കുകളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. മറുഭാഗത്ത് അതിൻ്റെ വർക്കുകൾ ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അങ്ങോട്ടാണ് നമ്മൾ panthirangavu ഭാഗത്തേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഞങ്ങൾ വെറുതെ ഈ സർവീസ് റോഡിലേക്കൊന്ന് ഇറങ്ങിയിട്ട് ഇതിലങ്ങോട്ട് കയറി കഴിച്ചില്ലാവെന്ന് വിചാരിച്ച്. അപ്പോൾ അവിടെ നോക്കിയാൽ അവിടെ ബ്ലോക്കാണ്, ആരും കാണാതെ തിരിച്ചിങ്ങോട്ട് തന്നെ പോകുന്നു. ഞങ്ങൾ രണ്ടാമത് ഹൈവേ തന്നെ കയറിയിട്ട് പിന്നെ കിട്ടുന്ന പോലെ രണ്ട് ഭാഗത്തും കൂടിയൊക്കെ അങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് അങ്ങനെ പോവാണ് കേട്ടോ. ബൈക്കൊക്കെ ആണെങ്കിൽ കുറേയൊക്കെ കുറച്ചും കൂടിയൊക്കെ എളുപ്പമായിട്ട് നമുക്ക് അങ്ങോട്ട് പോവാം. അപ്പം പന്തീരങ്കാവിലെ ഫ്ലൈ ഓവറിൻ്റെ വർക്കുകളാണ് ഇപ്പോൾ നമ്മൾ ഈ കാണുന്നത്. ഇവിടെ ദാ ഈ റൈറ്റ് സൈഡിലെ വർക്ക് മുഴുവനായിട്ട് കഴിഞ്ഞതാണ്. ലെഫ്റ്റ് സൈഡിൽ പീറിൻ്റെയും പീർ ക്യാപ്പിൻ്റെയൊക്കെ വർക്ക് ഇവിടെ നടക്കുന്നുണ്ട്. ചില ഭാഗങ്ങളിൽ ഗട്ടറുകളൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട്. ചില സ്പാനുകൾക്കിടയിൽ കോൺക്രീറ്റ് പ്രവൃത്തികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. വർക്ക് ഗംഭീരമായിട്ട് നടക്കുന്നുണ്ട്. എന്നാലും ആ ഗംഭീരം എന്ന് പറയുമ്പോൾ തന്നെ കുറച്ചൊരു സ്ലോ ആയിട്ടാണ് കാണുന്നത്. കാരണം ഈ വർക്ക് തുടങ്ങിയിട്ടൊരു കൊല്ലം പോലായി. ഇതിൻ്റെ കൂടെ തുടങ്ങിയ വർക്കാണ് രാമനാട്ടുകരയും അതുപോലെ തൊണ്ടയാടൊക്കെ. പക്ഷെ അവിടെ ഒരു പാലമേ ഉള്ളൂ, ഇവിടെ രണ്ട് പാലം വരുന്നുണ്ട്. ഈ രാമനാട്ടുകരയിലും തൊണ്ടയാടിലെയും ഫ്ലൈ ഓവറിലെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഡിലേ ആയിരിക്കും. എന്തായാലും ഈ വലിയ ഗതാഗത കുരുക്കുള്ള ഈ panthirangavu ഈ റോഡിൽ വലിയൊരു ആശ്വാസമാവും ഈ ഫ്ലൈ ഓവർ വരുന്നത്. ഈ ബൈപ്പാസിലെ ഈ ആറ് വരി പാത അല്ലെങ്കിൽ നമ്മുടെ എൻ എച്ച് അറുപത്തി ആറ് കേരളത്തിൻ്റെ മുഖച്ഛായ തന്നെ മാറും, ഒരു സംശയമില്ല ആ കാര്യത്തിൽ. അതതിൻ്റെ പണിയുണ്ട് കഴിഞ്ഞാൽ നമ്മൾ കരുതുന്നതിനേക്കാളിലൊക്കെ എത്ര വേഗതയിലാണ് ഈ കാര്യങ്ങൾ. നമ്മൾ സാധാരണ ഓടിച്ചും കൊണ്ടിരിക്കുന്ന റോഡിൽ നിന്ന് ഒരുപാട് വ്യത്യസ്തമായിട്ട് ഒരുപാട് നിയമങ്ങളൊക്കെ പാലിച്ച് ഓടിക്കേണ്ടി വരുന്ന ഒരു റോഡായിരിക്കും. കാരണം പ്രത്യേകിച്ച് പറയാനുള്ളത്, ഹൈവേ ഒരു ഭാഗത്ത് നമുക്ക് നിലവിലുള്ള ഹൈവേയിൽ യൂടേണോ കാര്യങ്ങളോ ഉണ്ടാവില്ല. അതേമാതിരി മൂന്ന് ട്രാക്ക് റോഡുകൾ, ഫസ്റ്റ് ട്രാക്കിൽ ഹെവി വാഹനങ്ങൾ, രണ്ടാമത്തെ ട്രാക്കിൽ മീഡിയം വാഹനങ്ങൾ, മൂന്നാമത്തെ ട്രാക്കിൽ സ്പീഡ് വാഹനങ്ങൾ. അങ്ങനെയാണ് ഈ ലോകത്തിൻ്റെയൊക്കെ എല്ലാ ഭാഗത്തും ഈ മൂന്ന് ട്രാക്ക് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മളൊക്കെ വിദേശത്ത് വാഹനം ഓടിച്ച് പരിചയമുള്ള ആളായതുകൊണ്ട് പറയാം കേട്ടോ. അപ്പോൾ നമ്മളെ കേരളത്തിലും ആ സിസ്റ്റത്തിൽ തന്നെ വാഹനങ്ങൾ ഓടിക്കേണ്ടി വരും. അപ്പോൾ panthirangavu കഴിഞ്ഞ് നമ്മളിനി ഈ കൊടൽനടക്കാവ് ആ ഭാഗങ്ങളിലൊക്കെ റോഡിൻ്റെ വർക്ക് ഇവിടെ ഏകദേശമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ആറ് വരി പാതയിൽ പാതയുടെ വർക്ക് ഏകദേശമൊക്കെ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. എന്നാലും സർവീസ് റോഡുള്ള വർക്ക് ഈ ഭാഗത്ത് അങ്ങനെ ഫിനിഷിങ് ആയിട്ടില്ല. ലെഫ്റ്റ് സൈഡിൽ ലെഫ്റ്റ് സൈഡിൽ ഒരു എച്ച് പിൻ്റെ പമ്പുണ്ട്. ആ പമ്പാണ് കാണുന്നത്. ആ പമ്പിലേക്ക് ഇപ്പോൾ ഒരു കുട്ടി കയറുന്നില്ല കേട്ടോ, കാരണം ഇപ്പോൾ അവിടെയൊക്കെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്, സർവീസ് റോഡും ഇല്ല. അപ്പോൾ ആ പമ്പിൻ്റെ കച്ചവടം പാടാൻ പറ്റും. അപ്പോൾ ആ പമ്പിൽ നിന്ന് പെട്രോൾ അടിക്കാൻ നോക്കിയപ്പം ഒരു മാർഗ്ഗവും ഇല്ല അതിലേക്കണ്ട് കയറാൻ. അതാണ് ഞാനിതിൽ പ്രത്യേകം പറയാനുള്ള കാരണം കേട്ടോ. അങ്ങനെ കുറച്ചും കൂടെ മുന്നോട്ട് ലെഫ്റ്റ് സൈഡിൽ റൈറ്റ് സൈഡിൽ ഇവിടെയൊക്കെ വലിയൊരു കരിമ്പാറിൻ്റെ കൂട്ടുണ്ടായിരുന്നു. അതൊക്കെ ഹലുവ പോലെ കട്ട് ചെയ്ത് ഇങ്ങായിട്ട് എടുത്തതാട്ടോ. ആറ് വരി പാത അടിപൊളിയാട്ടോ. ഇങ്ങനെ അതിൻ്റെ ഫിനിഷിങ് വർക്കുകളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞാലുണ്ടല്ലോ അടിപൊളിയാവും. അപ്പോൾ കൊടൽ നടക്കാവ് ആ ഭാഗ ആ ഭാഗത്താണ് ഇവിടെ ഉള്ളത്. ഇവിടെ സർവീസ് റോഡ് കുറച്ച് ഉയർന്നിട്ടാണ് പോണത് റൈറ്റ് സൈഡിൽ. ലെഫ്റ്റ് സൈഡിൽ ഒരു നാനോ, ടാറ്റയുടെ നാനോ, ഏറ്റവും കൂടുതൽ നാനോ കാർ വിറ്റ ഒരു സർവീസ് അവരെ കമ്പനി കമ്പനീൻ്റെ ഷോറൂമാണത്. അപ്പോൾ നാനോ കാറൊന്നുമില്ല, പക്ഷേ ടാറ്റൻ്റെ മുതലാളിയൊക്കെ വന്ന് അതിനെ പേപ്പറിലൊക്കെ വന്നൊരു സ്ഥാപനമാണത്. അത് പേര് കേട്ട ഒരു സ്ഥാപനമാണ് മെറീന ടാറ്റ അതന്നെ. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഈ കൊടൽനടക്കാവിൻ്റെയും ഈ നമ്മളെ ചാലിയാർ പുഴ അറപ്പുഴ പാലത്തിൻ്റെ ഇടയിൽ ഒരു അണ്ടർപാസ് വരുന്നുണ്ട്. പക്ഷേ ഈ അണ്ടർപാസ് ആരും കാണുന്നില്ല കേട്ടോ. ഇവിടെ അതാ രണ്ട് മൂന്ന് വണ്ടി വലിയ പൈപ്പായിട്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പം ടാറിട്ട റോഡ് തന്നെ ഇനി രണ്ടാമത് മാന്താൻ പോകണമെന്ന് അറിയില്ല കേട്ടോ. ഇവരൊക്കെയുള്ളൊരു സ്വഭാവമാണ്, എല്ലാ പണിയും കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ റോഡ് മാന്തൽ. അതായിരിക്കില്ല, ഇത് വേങ്ങട്ട് വേറെ എങ്ങോട്ടും പോകുന്ന പൈപ്പായിരിക്കും, അല്ലെങ്കിൽ ഇവിടെ ഉള്ള പണി നടക്കുന്ന ഭാഗത്ത് ഇടാനുള്ളതായിരിക്കും. എന്തായാലും റോഡിൻ്റെ വർക്കുകളൊക്കെ കഴിഞ്ഞാലാണ് സാധാരണ ഈ പൈപ്പും കാര്യം വണ്ടിയൊക്കെ കാണാറ്. നമ്മളെ നാട്ടിലെ അല്ലെ നമ്മളെ റോഡിലൊക്കെ ഉള്ള ഒരു പൊതു സ്വഭാവമാണ്, അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. ദേ ഇവിടെയാണ് ആ അണ്ടർപാസ് വരുന്നത് കേട്ടോ. അണ്ടർപാസ് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ, ഇതിന് മുന്നത്തെ വീഡിയോയിൽ കാണിച്ചിരുന്നു അണ്ടർപാസ് വരുന്നത്. അതാണ് ഇവിടെ റോഡ് കുറച്ച് ഉയർന്നു പോ പോന്ന് പോയത് കേട്ടോ.
അതായത് ഈ പിന്നെ പന്തീരങ്കാവും ഈ അറപ്പുഴയും പാലത്തിൻ്റെ ഇടയിൽ ഒരു യൂട്ടേൺ അല്ലെങ്കിൽ നമുക്കൊരു എക്സിറ്റ് കിട്ടണമെങ്കിൽ ഒന്നുമില്ലല്ലോ. അതിന് മാർഗ അതായിട്ട് അവർ ഒരു യൂട്ടേൺ ആ ഭാഗത്ത് ഒരു അണ്ടർ പാസ് കൊടുത്തിട്ടുണ്ട്. ഇനി അറപ്പുഴ പാലത്തിൻ്റെ ആ ഭാഗത്തേക്കാട്ടോ പോകുന്നത്. ഇവിടെ ആറ് വരി പാതയുടെ വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. സർവീസ് റോഡിൻ്റെ വർക്ക് റൈറ്റ് സൈഡിൽ സർവീസ് റോഡിൻ്റെ വർക്ക് കഴിഞ്ഞു കേട്ടോ. അവിടെയാണ് നമ്മൾ ഇത് യൂട്ടേൺ വന്നില്ലേ, അപ്പോൾ ആ സർവീസ് റോഡ് വന്നിട്ട് നേരെ വന്ന് ചെന്ന് നിൽക്കുന്നത് അറപ്പുഴ പുഴയിലാട്ടോ. പാലത്തിന്മേൽ പാലത്തിന് അറപ്പുഴ പാലത്തിന് സർവീസ് റോഡ് ഉണ്ടായിരിക്കില്ല. ഏ അപ്പം അവിടെ ചെന്നിട്ടാണ് ഈ സർവീസ് റോഡ് നിൽക്കുന്നത്. അപ്പോൾ ഇതാണ് അറപ്പുഴ പാലം. അപ്പോൾ പാലത്തിന് മുകൾക്ക് നമ്മൾ കണ്ട് കയറുന്നില്ല, നമ്മൾ നേരെ താഴെ അറപ്പുഴ പാലത്തിൻ്റെ താഴെ ഭാഗത്തേക്കാണ് നമ്മൾ പോകുന്നത്. അറപ്പുഴ പാലത്തിൻ്റെ വർക്കും സ്ലോ തന്നെയാണെന്നാണ് പറയാൻ കഴിയുള്ളൂ കേട്ടോ. കാരണം ഇവിടെയൊക്കെ മഴക്കാലം ആയതുകൊണ്ട് ഈ ചാലിയാറിൻ്റെ ഒരു ഗതി, ഒരു ഒഴുക്കിൻ്റെ ഒരു ഗതി ഉണ്ടല്ലോ, അതായിരിക്കും ഇത്രയും ഡിലേ ആയത്. ഇപ്പം വർക്ക് ഇങ്ങനെ രണ്ട് മൂന്ന് ഫില്ലറുകൾ ഉയർന്നു വന്നിട്ടുണ്ട്. എന്നാലും അതിൻ്റെ ഫില്ലറുകളൊക്കെ ഉയർന്നു വന്ന് അതിൻ്റെ ഗർഡറുകളൊക്കെ അതിന്മേൽ സ്ഥാപിച്ചാലാണ് ആ പാലത്തിൻ്റെ ഒരു വർക്കിൻ്റെ സ്പീഡായി എന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഇപ്പോൾ അതിൻ്റെ ഒരു രൂപം എന്നൊക്കെ പറയാനേ പറ്റുള്ളൂ. ഇനി ഒരുപാട് വർക്ക് പെൻഡിങ്ങിലുണ്ട്. ഇവരിവിടെ പറയുന്നത് രണ്ട് ഇതേമാതിരി രണ്ട് ഭാഗത്തും പാലമുണ്ടെന്നാണ്. ആ ഭാഗത്തും ഒരു സർവീസ് റോഡിന് ലെവലായിട്ട് പാലം വരുന്നുണ്ടെന്നൊക്കെ പറയുന്നത് കറക്റ്റ് അറിയില്ല കേട്ടോ. ആദ്യമൊക്കെ പറഞ്ഞിരുന്നത് അങ്ങനെയാണ്, രണ്ട് ഭാഗത്തേനും ഒന്ന് കഴിഞ്ഞിട്ട് തന്നെയല്ലേ മറ്റു ഭാഗത്തുള്ള കാര്യം ആലോചിക്കുക. അപ്പോൾ അന്ന് പറഞ്ഞത് ഈ ഭാഗത്തുള്ള വർക്ക് കഴിഞ്ഞാലാണ് ആ ഭാഗത്തെ വർക്ക് തുടങ്ങുള്ളൂ എന്നുള്ളതാണ്. അതെന്തെങ്കിലും ആകട്ടെ, ഈ ഭാഗത്തെ വർക്ക് ആദ്യം കഴിയട്ടെ, എന്നിട്ട് നമുക്ക് ആലോചിക്കുക മറ്റേ ഭാഗം. അപ്പോൾ ഇതാണ് മറ്റേ ഭാഗം. ഇവിടെയാണ് ആ കടവ് റിസോർട്ട്. നേരെ മുന്നിൽ കാണുന്നതാണ് കടവ് കടവ് റിസോർട്ട്. ശാന്തമായി ഒഴുകുന്ന ചാലിയാർ പുഴ, വളരെ പ്രകൃതി മനോഹരമായ സ്ഥലമാണ് ചാലിയാർ. ഈ ഭാഗങ്ങൾ ഇവിടെ ഒരു ഹൗസ് ബോട്ട് സംവിധാനമൊക്കെ ഉണ്ട് കേട്ടോ. ചാലിയാർ ഇവരെ അവർക്ക് കടവ് റിസോർട്ടിനും വളരെ മനോഹരമായ സ്ഥലം. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റിൽ വന്ന് ഒന്ന് അറിയിക്കണം കേട്ടോ. അതേമാതിരി നമ്മളെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതേമാതിരി ഷെയർ ചെയ്യുക, അതേമാതിരി നമ്മളെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതേമാതിരി ആ ബെല്ലൈക്കൺ കൂടി അമർത്തി സഹകരിക്കട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് നല്ല വീഡിയോകളായിട്ട് അടുത്ത് വരുന്നത് വരെ ബൈ.